ഇന്നലെ പുലർച്ചെ ഉറക്കമുണർന്ന് മൊബൈൽ ഫോൺ സന്ദേശം ശ്രദ്ധിച്ച പല ഉപയോക്താക്കൾക്കും അല്പനേരത്തേക്ക് തല കറങ്ങി. യു എ ഇയിലെ പ്രമുഖ ബാങ്കായ എമിറേറ്റ്സ് എൻ ബി ഡിയിലെ നിങ്ങളുടെ അക്കൗണ്ടിൽ നിന്ന് വലിയ തുക പിൻവലിച്ചിരിക്കുന്നു എന്നായിരുന്നു സന്ദേശം. അത്രയും പണം അക്കൗണ്ടിൽ ഇല്ല എന്ന് ഉറപ്പുള്ളവർ പോലും കുറച്ചു നേരത്തേക്ക് അമ്പരന്നു. ഇത് തട്ടിപ്പുകാരുടെ സന്ദേശമായിരിക്കുമോ എന്ന് സംശയിച്ചവർ ഉടൻ തന്നെ അവരുടെ അക്കൗണ്ട് തുറന്നു നോക്കി പണം നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് ഉറപ്പുവരുത്തിയതിനു ശേഷമാണ് ശ്വാസം നേരെ വീണത്. പിന്നീട് ഇതേ ബാങ്കിൽ അക്കൗണ്ടുള്ള ബന്ധുക്കൾക്കും സുഹൃത്തുക്കൾക്കും വിളിച്ചപ്പോൾ അവർക്കും ഇതേ സന്ദേശം ലഭിച്ചിരുന്നുവെങ്കിലും പണം നഷ്ടപ്പെട്ടിട്ടില്ല. R A D I S B മൈഗ്രേഷന് വേണ്ടി വലിയ തുക പിൻവലിച്ചതായുള്ള എസ് എം എസ് ആണ് എല്ലാവർക്കും ലഭിച്ചത്.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama Eye Hospital, Hospital Road, Perinthalmanna.
എന്താണ് സംഭവിച്ചതെന്ന് അറിയാനുള്ള ആകാംക്ഷയോടെ പലരും ബാങ്കിലെ ടോൾ ഫ്രീ നമ്പറിൽ വിളിച്ചെങ്കിലും കസ്റ്റമർ സപ്പോർട്ടിൽ നിന്ന് പ്രതികരണം ലഭിക്കാൻ ഒരു മണിക്കൂറോളം എടുത്തതായി പരാതിപ്പെട്ടു. സിസ്റ്റം അറ്റകുറ്റപ്പണിക്കിടെ സംഭവിച്ച സാങ്കേതിക പിഴവാണ് ഇതിന് കാരണമെന്ന് ബാങ്ക് പിന്നീട് വിശദീകരിച്ചു. തുടർന്ന് ഇതേ കാര്യം സൂചിപ്പിച്ച് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള എസ് എം എസ് സന്ദേശവും ബാങ്കിൽ നിന്ന് എല്ലാവർക്കും ലഭിച്ചു. ഉപയോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ട് ബാലൻസിൽ യാതൊരു മാറ്റവും സംഭവിച്ചിട്ടില്ലെന്നും ഇത് ഉണ്ടാക്കിയ ഏതെങ്കിലും ബുദ്ധിമുട്ടുകൾക്ക് ക്ഷമ ചോദിക്കുന്നുവെന്നും ബാങ്ക് ആവർത്തിച്ചു വ്യക്തമാക്കി.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.